ചേച്ചി, നമ്മളൊരു സിനിമ ഉണ്ടാക്കുന്നുണ്ട്. ചേച്ചിക്ക് വേണ്ടാത്ത പഴയ സാധനം നമുക്ക് തരുവാ?
ജനകീയ സിനിമക്കായി ദിവസം മുഴുവൻ കുട്ടികൾ വീട് കയറി ശേഖരിച്ചത് ആയിരക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ. ചേച്ചി, പഴയ ബക്കറ്റും പാത്രവും മറ്റു സാധനങ്ങളും ഉണ്ടെങ്കിൽ തരുമോ? ഞങ്ങളുടെ വായനശാലയ്ക്കൊരു സിനിമ നിർമ്മിക്കാനുള്ള കാശുണ്ടാക്കാനാണെന്ന് പറഞ്ഞാണ് പിണറായി വെസ്റ്റിലെ സി മാധവൻ സ്മാരക വായനശാല ബാലവേദിയുടെ കുട്ടികൾ ഉന്തുവണ്ടിയുമായി വായനശാല പരിധിയിലെ മുഴുവൻ വീടുകളിലും കയറി പാത്രങ്ങളും പഴകിയ ആക്രി സാധനങ്ങളും ശേഖരിച്ചത്.
നമ്മൾ സി മാധവൻ സ്മാരക വായനശാലയുടെ ബാലവേദി കൂട്ടുകാരാണ്. നമ്മുടെ വായനശാല നിർമ്മിക്കുന്ന ഒരു ജനകീയ സിനിമയ്ക്ക് ആവശ്യമായ കാശ് കണ്ടെത്താനാണ് നമ്മൾ രാവിലെ മുതലേ എല്ലാ വീടുകളിൽ നിന്നും ഈ പഴയ സാധനങ്ങൾ ശേഖരിച്ചിരിക്കുന്നത്. ഇനി ഈ സാധനങ്ങൾ വിറ്റ് കിട്ടുന്ന കാശ് നമ്മൾ ഈ സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിക്കും.
മികച്ച സംവിധായകനുള്ള സംസ്ഥാന സിനിമാ പുരസ്കാരം നേടിയ ടി ദീപേഷ് സംവിധാനം ചെയ്യുന്ന സുദീപ്തം എന്ന സിനിമയുടെ നിർമ്മാണത്തിനു വേണ്ടിയാണ് കുട്ടികൾ വേറിട്ട പ്രവർത്തനവുമായി രംഗത്തിറങ്ങിയത്. ഈ സാധനങ്ങൾ വിൽപ്പന നടത്തി അതിലൂടെ ലഭിക്കുന്ന കാശ് സിനിമാ നിർമ്മാണത്തിന് നൽകാനൊരുങ്ങുകയാണ് ബാലവേദി പ്രവർത്തകർ. കേരളത്തിൽ ആദ്യമായാണ് ഒരു വായനശാല ജനകീയ സിനിമാ നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്നത്. ബാലവേദി കൂട്ടുകാരായ ധ്യാൻ ഷാൻ, യദുനന്ദ് വി കെ, ദിയാന, സംകീർത്ത്, ശിവകീർത്ത്, നിവേദ്, ഇഷാൻ, ശ്രീഹരി എന്നിവർ നേതൃത്വം നൽകി. സിനിമയുടെ ചിത്രീകരണം സെപ്റ്റംബർ 20 മുതൽ 30 വരെ പിണറായി വെസ്റ്റ്, മേലൂർ കലാമന്ദിരം, ചക്കരക്കൽ, പാതിരിയാട് എന്നിവിടങ്ങളിലായി നടക്കും.
ഇതിന്റെ കാശ് കണ്ടെത്തുന്നതിനു വേണ്ടി ബാലവേദി കൂട്ടുകാർ കഴിഞ്ഞ ദിവസം മുഴുവൻ വീടുകളും കയറി പഴയ സാധനങ്ങൾ ശേഖരിക്കുകയുണ്ടായി. അതുപോലെ വനിതാ വേദിയുടെ നേതൃത്വത്തിൽ അച്ചാർ നിർമ്മിച്ചുകൊണ്ട് ഇതിനുള്ള കാശ് കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. എല്ലാ വിഭാഗം ജനങ്ങളും ഈ സിനിമയുടെ ഭാഗമായി മാറുകയാണ്. ഈ വായനശാല പരിധിയിലെ മുഴുവൻ വീടുകളിൽ നിന്നും ഉച്ചഭക്ഷണം പൊതിച്ചോറായി ശേഖരിച്ചുകൊണ്ടാണ് ഈ ഷൂട്ടിംഗ് നടക്കുന്ന ദിവസങ്ങളിൽ ഇതിന്റെ അണിയറ പ്രവർത്തകർക്കുള്ള ഭക്ഷണം ഞങ്ങൾ ഒരുക്കുന്നത്.
സ്വിച്ച് ഓൺ കർമ്മം 20-ന് രാത്രി 7 മണിക്ക് വായനശാല പരിസരത്ത് നടക്കുന്ന ചടങ്ങിൽ എം വിജിൻ എംഎൽഎ നിർവഹിക്കും. അഡ്വക്കേറ്റ് വി പ്രദീപൻ ചെയർമാനും കെ കെ സനൽകുമാർ കൺവീനറുമായിട്ടുള്ള വിപുലമായ സംഘടനാ സമിതിയാണ് ജനകീയ സിനിമാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. INNARIYAN NEWS KERALA, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana Jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.